പഞ്ചവാദ്യ തിമിലാചാര്യൻ ചോറ്റാനിക്കര നാരായണൻമാരാരുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ 25-ാമത് വാദ്യകലാരത്ന സുവർണമുദ്ര പുരസ്കാരം പഞ്ചവാദ്യം പ്രമാണി തൃക്കൂർ രാജൻമാരാർക്ക് സമർപ്പിച്ചു. ചോറ്റാനിക്കരയിൽ നടന്ന ചടങ്ങിൽ നാരായണൻമാരാരുടെ മകനും ട്രസ്റ്റ് ഭാരവാഹിയുമായ സത്യനാരായണ മാരാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി.
പ്രശസ്ത തിമല വിദ്വാൻ ശ്രീ തൃക്കൂർ രാജൻമാരാരാണ് ഈ വർഷത്തെ പുരസ്കാര ജേതാക്കളിൽ ഒരാൾ. പ്രാഥമിക വിദ്യാഭ്യാസത്തിനിടയിൽ തന്നെ ചെണ്ട കൊട്ടി കേരളത്തിലുടനീളം മഹാക്ഷേത്രങ്ങളിലും.
മാധ്യമപ്രവർത്തകൻ ആർ ശ്രീകണ്ഠൻ നായർ സുവർണമുദ്ര പുരസ്കാരം സമർപ്പിച്ചു. Major Ravi, Paramekkavu Devaswom secretary G Rajesh, Indu Kaladharan, doctor Saji R Kurup എന്നിവർ സംസാരിച്ചു.
സന്തോഷം എങ്ങനെയാണ് പറയണതെന്ന് എനിക്കറിയില്ല. വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവരോടും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആകെ പറയാനുള്ളത്, ചപ്പിന്റെയും ചവറിന്റെയും ഇടയിൽ കിടക്കണ കുഞ്ഞിക്കുരും മഞ്ചാട്ടിക്കുരും ഒക്കെ കുട്ടികൾ പറക്കി ഒരു കുപ്പിയിലാക്കിയിട്ട് ഷോക്കേസിലൊക്കെ കൊണ്ടുവച്ച പോലെ ഇപ്പം ഞാൻ ഇരിക്കണം. എല്ലാവരോടും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. സാറ് പറഞ്ഞ പോലെ പത്മശ്രീ കിട്ടിയ പോലെ എനിക്ക് തോന്നണം.